അമേരിക്ക വീണ്ടും റഷ്യൻ ഓയിൽ കമ്പനികൾക്ക് നേർക്ക് സാങ്ഷൻസ് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിന് കുറേ ആഫ്റ്റർ എഫക്ട്സ് ഉണ്ടാവും. അപ്പോൾ അതിനെപ്പറ്റി സംസാരിക്കാൻ ഇന്ന് എൻ്റെ ഒപ്പം ഉള്ളത് എൻ്റെ കൊലീഗ്സ് കറിയ ചെറിയാനാണ്. ട്രംപിൻ്റെ പ്രധാനപ്പെട്ട ഒരു വാദം എന്ന് പറഞ്ഞാൽ ലോകത്തെല്ലാവിടെയും സമാധാനം കൊണ്ടുവരുന്നുള്ളതാണല്ലോ. അപ്പോൾ മൂപ്പര് ഇലക്ഷൻ ജയിച്ച് വരുമ്പോൾ തന്നെ പറഞ്ഞത് ആദ്യത്തെ ദിവസം തന്നെ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതാണ്. അതിനുള്ള പരിശ്രമങ്ങൾ മൂപ്പര് വന്നെന്ന് തൊട്ട് തുടങ്ങിയിട്ടുമുണ്ട്. ഇപ്പോൾ പുടിനായിട്ട് കാണുന്നു, സെലൻസ്കി ആയിട്ട് കാണുന്നു, പല കരാറുകളിൽ ഒപ്പുവെക്കുന്നു, പല ചർച്ചകളും ഉണ്ടാകുന്നു. പക്ഷേ ഇനിയും ഒരു യുദ്ധം അവസാനിപ്പിക്കുന്ന ഒരു ലെവലിലേക്കോ അല്ലെങ്കിൽ ഒരു സീസ് ഫയറിലേക്കോ റഷ്യ യുക്രൈൻ യുദ്ധം എത്തിയിട്ടില്ല. ഇപ്പോൾ ട്രംപ് ഈ സീസ് ഫയറിലൊന്നും ഒരു പ്രോഗ്രസ്സും കാണില്ല എന്ന് പറഞ്ഞിട്ട് യു എസ് ഗവൺമെൻറ് റഷ്യയിലെ രണ്ട് മേജർ ഓയിൽ കമ്പനികൾക്കെതിരെ സാങ്ഷൻസ് കൊണ്ടുവന്നിരിക്കുകയാണ്. ആ രണ്ട് ഓയിൽ കമ്പനികളെന്ന് പറയുമ്പോൾ റോസ്നെഫ്റ്റും ലൂക്കോയിലും. ഈ സാങ്ഷൻസ് കൊണ്ടുവരുന്നതിന് കൊണ്ടുവരുന്നത് എന്തിനാന്ന് വെച്ചാൽ റഷ്യനെ കൂടുതൽ ഉപരോധത്തിലാക്കുക, അവരെ പ്രഷറൈസ് ചെയ്യുക, എന്നിട്ട് ഈ ചർച്ചയ്ക്ക് കൊണ്ടുവന്ന് യുക്രൈനായിട്ടുള്ള യുദ്ധം അവസാനിപ്പിക്കുക എന്നുള്ള ഒരു തരത്തിലാണ് ചെയ്യുന്നത്. ഇതിന് ഇതിനോടനുബന്ധിച്ച് തന്നെ യൂറോപ്യൻ യൂണിയനും എൽ എൻ ജിയുടെ സാങ്ഷൻസും എൽ എൻ ജി പൂർണ്ണമായിട്ട് റഷ്യയിൽ നിന്ന് വാങ്ങുന്നതൊക്കെ അവസാനിപ്പിച്ചിട്ടുണ്ട്. അതിന് സമാനമായിട്ട് തന്നെ ബ്രിട്ടനും ഈ കമ്പനികൾക്ക് നേരെയൊക്കെ സാങ്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയാണ് തോന്നുന്നു അത് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു ആകത്തുകയിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ട്രംപ് തന്നെയാണ് കുറച്ച് ദിവസം മുന്നേ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നത്, അതായത് ഇന്ത്യ റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങുന്നത് മൊത്തത്തിൽ അവസാനിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നലത്തെ ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദീപാവലി സെലിബ്രേഷൻ കഴിഞ്ഞിട്ട് ട്രംപ് പ്രതികരിക്കുന്ന സമയത്ത് ട്രംപ് പറഞ്ഞു ഇന്ത്യ അത് കുറച്ച് വരികയാണ്, യുക്രൈൻ റഷ്യ വാർ അവസാനിപ്പിക്കലാണ് ഇന്ത്യയുടെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സംഭവം വന്നതോടുകൂടി ഇപ്പോൾ ഈ റോസ് നെഫ്റ്റിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നയാര, ഇന്ത്യയിൽ തന്നെ നയാര എനർജിയിൽ നാൽപ്പത്തൊമ്പത് ശതമാനം സ്റ്റേക്ക് ഉണ്ട് എന്ന് പറഞ്ഞ് ആദ്യം ഒരു സാങ്ഷൻ കിട്ടി, നയാര മൊത്തത്തിലൊരു പ്രതിരോധമായ ഒരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ അതേ റോസ് നെഫ്റ്റ് തന്നെയാണ് ഇത്തവണ വീണ്ടും ഈ ഒരു പ്രശ്നത്തിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അതോടെ ഇന്ത്യൻ കമ്പനികൾ റഷ്യൻ ഓയിൽസിനെ വാങ്ങുന്നത് പൂർണ്ണമായിട്ട് അവസാനിപ്പിക്കുന്ന ലക്ഷണമാണ് കാണുന്നത്. ചൈന ഓൾറെഡി താൽക്കാലികമായിട്ട് റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങുന്നത് സസ്പെൻഡ് ചെയ്തു എന്നുള്ള വാർത്തയും നമുക്കിപ്പോൾ കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിന് ഇതിന് റഷ്യ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് പുടിൻ പറഞ്ഞ പോലെ ചെയ്ത കാര്യം ശരിയല്ല, പക്ഷേ ഇത് റഷ്യനെ ബാധിക്കാൻ പോകുന്നില്ല, റഷ്യയുടെ എക്കണോമിനെ ഒന്നും ബാധിക്കാൻ പോകുന്നില്ല എന്നാണ് പുടിൻ പറഞ്ഞത്. അതേപോലെ റഷ്യ റഷ്യ എന്നുള്ള പ്രതികരണം എന്താ വെച്ചാൽ എത്തരത്തിലുള്ള ഉപരോധമാണെങ്കിലും അതിനെ നേരിടാനുള്ള ശേഷി റഷ്യക്കുണ്ട്. ഇത് പക്ഷേ യു എസിനും മേ ബി ലോകത്തിനും തന്നെ തിരിച്ചടി ഏൽക്കാവുന്ന ഒരു കാര്യമാണെന്നാണ് റഷ്യ എന്നുള്ള പ്രതികരണം. അതായത് പറയുന്നത് ഇപ്പം തന്നെ ക്രൂഡ് ഓയിലിൻ്റെ വില കൂടുകയാണ് ഉണ്ടായിട്ടുള്ളത്. അത് ഇവരുടെ സപ്ലൈ കുറയുമ്പോൾ ബേസിക്കലി സപ്ലൈ കുറഞ്ഞാൽ ലിമിറ്റഡ് ആവും സാധനങ്ങളും റിസോഴ്സസും വില കൂടുകയും ചെയ്യും. അപ്പോൾ അതാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ട്രംപിൻ്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു സീസ് ഫയർ യുക്രൈനിൽ കൊണ്ടുവരണം, ഈ യുദ്ധം ഇപ്പം തന്നെ അവസാനിപ്പിക്കണം എന്നുള്ളതാണ് ട്രംപിൻ്റെ ആവശ്യം. ഇതിപ്പോൾ ട്രംപ് ഒരു എന്താ പറയുക, ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് റഷ്യക്കെതിരെ ഒരു സാങ്ഷൻ കൊണ്ടുവരുന്നത്. ഒരു ബുഡാപെസ്റ്റിൽ വ്ളാഡിമിർ പുടിനുമായിട്ടൊരു സമ്മിറ്റ് ഉറപ്പിച്ച് വെച്ചായിരുന്നു. ഈ ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ചയായിട്ട് നടക്കുന്നതായിരുന്നു. അതിപ്പോൾ താൽക്കാലികമായിട്ട് കോൾഡ് ഓഫ് എന്നുള്ള സ്ഥിതിയിലാണുള്ളത്. പക്ഷെ അതിന് പുടിൻ പ്രതികരിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് കോൾഡ് ഓഫ് ഒന്നുമല്ല, പോസ്റ്റ്പോണ്ട് എന്നായിരിക്കും ട്രംപ് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക എന്നുള്ള രീതിയിലാണ് പുടിനും പ്രതികരിക്കുന്നുണ്ടായത്. അപ്പോൾ അകത്തുകയിൽ റഷ്യനെ ഉപരോധം ഏർപ്പെടുത്താൻ നോക്കിയിട്ട് മൊത്തത്തിൽ എല്ലാവർക്കും ഇത് ബാധിക്കുന്നുള്ള രീതിയിൽ, പ്രത്യേകിച്ച് ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസൊക്കെ കൂടണമെന്ന് വരുമ്പോൾ നമ്മൾ തന്നെ എല്ലാവരെയും ബാധിക്കുന്നതാണ് എനിക്ക് മനസ്സിലാവുന്നത്.
ട്രംപ് രണ്ടാമത് അധികാരത്തിൽ വന്നതിന് ശേഷം ലോകത്തിൻ്റെ മൊത്തത്തിലുള്ളൊരു സമാധാന പാലകൻ എന്നുള്ള രീതിയിലുള്ള ഒരു നരേറ്റീവ് പുള്ളി തന്നെ സൃഷ്ടിക്കുകയാണ്. ഒന്ന്, റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ട ഇടപെടലുകൾ നടത്തുന്നു എന്ന് മാധ്യമങ്ങളെയും അല്ലെ ലോകത്തുള്ള ആകെ മൊത്തത്തിലുള്ള ജനങ്ങളെ തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള പല പല ഇടപെടലുകളും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ അടുത്ത പലസ്തീനിലെയും ഇസ്രായേൽ വിഷയത്തിലെ ട്രംപിൻ്റെ ഇടപെടലുകൾ. അപ്പോൾ പല വിഷയങ്ങളിലും ട്രംപ് അന്താരാഷ്ട്ര വിഷയങ്ങളിലെല്ലാം ഞാൻ ഇടപെട്ടുകൊണ്ട് പല നിലനിൽക്കുന്ന പ്രശ്നങ്ങളെല്ലാം ഞാൻ സോൾവ് ചെയ്യാൻ ശ്രമിക്കുകയാണെന്ന് അദ്ദേഹം വരുത്തി തീർക്കുന്നുണ്ട്. അതിൻ്റെ ഒരു
അതായത് മറ്റേ നൊബേൽ പീസ് പ്രൈസ് കിട്ടാവുന്നൊരു അതെ
അതെ നോബൽ പി ഈ തവണ കിട്ടിയില്ല. ഇത്തവണ അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത ആളായിട്ടുള്ള കൊളംബിയയിലെ പ്രതിപക്ഷ നേതാവിന് കിട്ടി. അപ്പോൾ അടുത്ത വർഷം അദ്ദേഹത്തിന് കിട്ടുമോ എന്നുള്ള ഒരു പ്രതീക്ഷയിലായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ പറഞ്ഞു വരുന്ന ഉപരോധം ഉപരോധം എന്ന് പറയുന്നത് എങ്ങനെയാണ് യുദ്ധങ്ങൾ ലോകത്ത് അല്ലെങ്കിൽ രാജ്യങ്ങളിൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നത്, അതിന് തുല്യമാണ് ഈ ഉപരോധങ്ങളും. അമേരിക്ക ക്യൂബയിലും വെനിസ്വേലയിലൊക്കെ ഏർപ്പെടുത്തിയിരിക്കുന്ന ഉപരോധങ്ങൾ കാരണം ആ രാജ്യങ്ങൾ സാമ്പത്തികമായി എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത് നമ്മൾ ഓരോ ദിവസവും വരുന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നതാണ്. ഇപ്പോൾ റഷ്യൻ ഓയിലിന് മേലാണ് ട്രംപ് ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതിപ്പോൾ റഷ്യയെ മാത്രമാണോ ഇത് ബുദ്ധിമുട്ടിലാക്കുക എന്നുള്ളൊരു ചോദ്യമാണ് ആദ്യം വരുന്നത്. സ്വാഭാവികമായിട്ടും റഷ്യൻ ഓയിലിന് ഇത്തരത്തിൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നതോടുകൂടി ആഗോള മാർക്കറ്റിൽ ക്രൂഡ് ഓയിലിൻ്റെ വില ക്രമേണ വർദ്ധിക്കും. അതിൻ്റെ ഒരു കണക്ക് ഇപ്പം തന്നെയുണ്ട്. അതായത് സാങ്ഷൻസ് ഏർപ്പെടുത്തുന്നതിന് മുമ്പ് ബാരൽസിന് ഉണ്ടായിരുന്നൊരു പ്രൈസ് എന്ന് പറയുന്നത് ഏതാണ്ട് പെർ ബാരലിന് സിക്സ്റ്റി ഡോളർ താഴെയായിരുന്നു. അത് ഒറ്റയടിക്ക് സിക്സ്റ്റി ഡോളർ എബോവ് ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവ മണിക്കൂറുകൾക്കുള്ളിലാണ് ഇതിന് വ്യത്യാസം വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ഓയിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാ രാജ്യങ്ങളെയും, അതിപ്പോൾ റഷ്യയിൽ നിന്നാൽ ഇനി മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കാൻ പോകുമ്പം ഇരട്ടി വിലയ്ക്കായിരിക്കാം ഒരുപക്ഷെ ചിലപ്പോൾ ഓയിൽ വാങ്ങേണ്ടി വരിക എന്നുള്ളതാണ്. ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ oil producer crude oil producers ആണ് റഷ്യ എന്നിരിക്കെ ഇനിയിപ്പോൾ മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കുമ്പോൾ വില വർധനവ് എല്ലാവരെയും ബാധിക്കും. ഇന്ത്യയും ചൈനയും ഇപ്പം ചൈന തൽക്കാലത്തിന് ഹോൾഡ് ചെയ്യുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നൊരു ഓ ഇന്ത്യയുടെ സർ സർക്കാർ കമ്പനികൾ ഓൾറെഡി വാങ്ങുന്നില്ല എന്നുള്ള നിലപാടിലേക്ക് എത്തിക്കഴിഞ്ഞു. റിലയൻസും സ്റ്റോപ്പ് ചെയ്യുകയാണ് റഷ്യൻ ഓയിൽ. ഡെയിലി ഒരു ഫൈവ് ലാക്സ് ബാരൽസ് എങ്ങാണ്ടാണ് റിലയൻസ് ഇൻഡസ്ട്രീസ് റഷ്യയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അത് സ്റ്റോപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇനി മറ്റ് ഓൾട്ടർനേറ്റീവ് ഓപ്ഷൻസിലേക്ക് പോവുക എന്നുള്ളതാണ് നിലവിലെ ഒരു സാഹചര്യം. ഇത് ഏതര ഏതെല്ലാം തരത്തിലാണ് ബാധിക്കുക എന്നുള്ളതിനെപ്പറ്റി ട്രംപ് യാതൊരു തരത്തിലും ചിന്തിക്കുന്നില്ല എന്ന് വേണം കരുതാൻ. അദ്ദേഹം പറയുന്നത് ഈ ഒരു ഉപരോധം ഏർപ്പെടുത്തുന്നതോടുകൂടി റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് അവസാനം ഉണ്ടാകും, ഒരു സീസ് ഫയർ സംഭവിക്കുമെന്നാണ്. പക്ഷേ പുടിനോ അല്ലെങ്കിൽ റഷ്യൻ ഭരണകൂടത്തിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥരെ പറയുന്നത് അങ്ങനെയൊന്നും അല്ല, സീസ് ഫയറിലേക്ക് ഒന്നും എത്തിക്കത്തില്ല എന്ന് മാത്രമല്ല, സീസ് ഫയർ അല്ല അൾട്ടിമേറ്റ്ലി ഞങ്ങളുടെ എയിം. അതായത് റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതുകൊണ്ട് ഈ പ്രശ്നങ്ങൾ അവസാനിക്കില്ല എന്നാണ് അവർ പറയുന്നത്. അവരുടെ ഔദ്യോഗിക സ്പോക്സ് പേഴ്സൺ പോലും പറഞ്ഞിരിക്കുന്നത് ഈ ഉപരോധം ഞങ്ങളെ യാതൊരു തരത്തിലും ബുദ്ധിമുട്ടിക്കാനൊന്നും പോകുന്നില്ല, അതിനെ നേരിടാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്നാണ്. പുടിൻ പറഞ്ഞിരിക്കുന്നത് മുൻപ് ഈ സൂചിപ്പിച്ച പോലെ ഇതല്ല വേണ്ടത്. അപ്പം റഷ്യയുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് യുക്രൈൻ നാറ്റോ മെമ്പർഷിപ്പിൽ വരാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പം യുക്രൈനും കൂടെ നാറ്റോ മെമ്പർഷിപ്പിലേക്ക് എത്തിക്കഴിയുമ്പോൾ ഒരു നാറ്റോ സഖ്യം റഷ്യയെ മൊത്തത്തിൽ വളഞ്ഞ സാഹചര്യത്തിൽ റഷ്യയുടെ ദേശീയ സുരക്ഷ സുരക്ഷയ്ക്ക് ഭീഷണി ഉണ്ടാകും എന്നുള്ള ഉറച്ച വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ റഷ്യ ഈ ഇങ്ങനെ ഇത്തരത്തിലൊരു നിലപാട് തുടർന്നുകൊണ്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിലേക്ക് ട്രംപ് അടുത്തിട്ടുണ്ടോ എന്നറിയില്ല. പക്ഷേ ട്രംപ് എപ്പോഴും പറയുന്നത് യുക്രൈനെ നാറ്റോ മെമ്പർഷിപ്പിൽ എടുക്കാൻ സാധിക്കില്ല സാധിക്കില്ല എന്ന് ട്രംപ് പറയുന്നുണ്ട്. പക്ഷേ ഏതെങ്കിലും സാഹചര്യത്തിൽ യുദ്ധം അവസാനിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ നിലപാട് മാറി യുക്രൈൻ നാറ്റോ മെമ്പർഷിപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് റഷ്യക്ക് വലിയ രീതിയിലുള്ള ഭീഷണി ഫ്യൂച്ചറിൽ ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ ഈ ഉപരോധവുമായി ബന്ധപ്പെട്ട് ഇത്തരം കാര്യങ്ങളും കൂടി നമ്മൾ പറഞ്ഞു പോകേണ്ടതാണ്. അത് പലപ്പോഴും പല മാധ്യമങ്ങളിൽ അല്ലെങ്കിൽ ഫസ്റ്റായിട്ട് ഒരു റിപ്പോർട്ട് വരുമ്പോൾ ഈ ഇതിൻ്റെ അണ്ടർലൈങ് ആയിട്ടുള്ള കോസസിനെ പറ്റിയോ അതിൻ്റെ കാര്യങ്ങളെ പറ്റിയോ ഒന്നും ഡീപ്പായിട്ട് ആളുകൾ സംസാരിക്കാറില്ല. പക്ഷേ ഇത്തരം കാര്യങ്ങൾ ഇതിന് പിന്നിലുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോൾ അതുപോലെ തന്നെ ഉപരോധം ഏർപ്പെടുത്തുന്നതോട് റഷ്യൻ എക്കോണമി തകരുമെന്നുള്ള രീതിയിലുള്ള നരേറ്റീവ്സ് ഉണ്ട്. പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ ശരിയാണ്, ഓയിൽ ഇനി റഷ്യയുടെ ഓയിൽ ആരും വാങ്ങുന്നില്ല എന്നുള്ളൊരു സാഹചര്യം വരുന്നു. അതോടുകൂടി റഷ്യയുടെ ഏതാണ്ട് ഇരുപത്തഞ്ച് ശതമാനം അവരുടെ റവന്യൂ ജനറേഷനും ഈ പറയുന്ന ഓയിൽ പോലെയുള്ള സംഗതികളുടെ ഇമ്പോർട്ടിൽ നിന്നാണ്, എക്സ്പോർട്ടിൽ നിന്നാണ് നടക്കുന്നത്. അപ്പോൾ അത് റഷ്യൻ എക്കോണമിയെ വലിയ രീതിയിൽ ബാധിക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോഴും റഷ്യൻ ഭരണകൂടം വളരെ ആത്മവിശ്വാസത്തോടെ പറഞ്ഞ് ഞങ്ങളിത് ബാധിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം മുൻപ് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് തോന്നുന്നു, ഇരുപത്തിനാല് ഇരുപത്തി മൂന്നിലോ ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ്റെ കാലത്ത് ഇതുപോലെ റഷ്യയിലെ മറ്റ് രണ്ട് പ്രധാനപ്പെട്ട ഓയിൽ കമ്പനീസിനെതിരെ സാങ്ഷൻസ് ഉണ്ടായിരുന്നു. അന്ന് ഈ പറയുന്നത് പോലെ റഷ്യയുടെ ഇമ്പോ മറ്റ് രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതി കുറഞ്ഞു. പക്ഷേ കയറ്റുമതി കുറഞ്ഞപ്പോഴും റഷ്യയുടെ റവന്യൂ ജനറേഷൻ കുറഞ്ഞില്ല. അത് ഏതാണ്ട് ത്രീ പോയിൻറ്റ് എയ്റ്റ് ബില്യൺ ആയിട്ട് കൂടുകയാണ് ചെയ്തത്, ത്രീ പോയിൻറ്റ് എയ്റ്റ് ബില്യൺ ഡോളറായിട്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിലക്കയറ്റം ഉണ്ടാകുന്നുണ്ട്. അപ്പം അന്ന് വിലക്കയറ്റത്തിന് മുൻപ്, സാങ്ഷൻസിന് മുമ്പ് പത്ത് ബാരൽ അറുപത് ഡോളറിനാണ് നൽകിയിരുന്നെങ്കിൽ പിന്നെ റഷ്യക്കിപ്പം പത്ത് ബാരലില്ല, ഏഴ് ബാരലോ അഞ്ച് ബാരലോ ഉള്ളൂ. പക്ഷെ അതൊരു എൺപതോ എഴുപതോ ഡോളറിനാണ് കൊടുക്കുന്നതെങ്കിൽ അതിൽ നിന്ന് റവന്യൂ ജനറേഷൻ കൂടാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിൽ അപ്പോൾ ഈ ബൈഡൻ അഡ്മിനിസ്ട്രേഷനിലെ എനർജി അഡ്വൈസറായിരുന്ന ആമോസ് ഹോച്ച്സ്റ്റീൻ എന്ന് പറയുന്ന ആൾ പറഞ്ഞിരിക്കുന്നത് ഇത് ട്രംപിൻ്റെ ഈ നിലപാട് ബാക്ക് ഫയർ ചെയ്യത്തേ ഉള്ളൂ എന്നാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസിൽ നിന്നുകൊണ്ടായിരിക്കണം അദ്ദേഹം ഇത് പറയുന്നത്. ഈ ഒരു നരേറ്റീവും കൂടെ നമ്മൾ കാണേണ്ടതാണ്. റഷ്യ ഇത് ബാധിക്കുമോ, റഷ്യൻ എക്കോണമിയെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ എന്നുള്ളത് വളരെ ഡീപ്പായിട്ട് പഠിച്ചു പോകേണ്ടതാണ്. അത് ചിലപ്പം ട്രംപിനെ ബാക്ക് ഫയർ ചെയ്തേക്കാം. ട്രംപ് നിശ്ചയിക്കുന്നതിനപ്പുറത്തേക്ക് വിലക്കയറ്റം ഉണ്ടാകുന്നു, റഷ്യൻ എക്കോണമിക്ക് തകർച്ച ഉണ്ടാകില്ല. പകരം അമേരിക്കയ്ക്ക് ഈ പറയുന്ന വിലക്കയറ്റം വന്നു കഴിയുമ്പോൾ അമേരിക്കയും അമേരിക്കൻ എക്കോണമിയും ആയിരിക്കും ഇത് നേരെ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പല തലങ്ങൾ ഇതിലുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇതിൽ പറഞ്ഞു പോകേണ്ട വേറൊരു ചെറിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ യുക്രൈൻ്റെ പ്രതികരണവും കൂടിയാണ് ഈ ഒരു വിഷയത്തിൽ. ഇപ്പോൾ സെലൻസ്കി ഇതിനെ welcome ചെയ്യുക ചെയ്ത്, പക്ഷേ സെലൻസ്കി പറയണത് പോരാ, കൂടുതൽ പ്രഷർ റഷ്യയുടെ മേലെ കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ മൊത്തത്തിൽ എന്താവും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം.
അതെ.